തന്റെ 23-ാം വിവാഹ വാർഷിക ദിനത്തിൽ 47-കാരിയായി വീട്ടമ്മ ചെയ്ത നന്മയുടെ കഥയാണ് സോഷ്യൽ മീഡിയകളിൽ വീണ്ടും വൈറലാകുന്നത്. 4 വർഷങ്ങൾക്ക് മുൻപ് തന്റെ ആരുമല്ലാത്ത ജയകൃഷ്ണൻ എന്ന 19-കാരന് ഒരു വൃക്ക പകുത്തു നൽകുകയായിരുന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ചായിരുന്നു വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. കോട്ടയം നീറിക്കാട് പുത്തൻപടിക്കൽ ദിലീപ് തമ്പിയുടെ ഭാര്യയാണ് സീത തമ്പി എന്ന 47-കാരി. രണ്ട് പെൺമക്കൾ, കാശ്മീരയും കാവേരിയും. പാലക്കാട് പെരിങ്ങോട്ടുകുറിശി ആസ്ഥാനമായ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഡ്മിൻ പാനൽ അംഗവും സജീവ പ്രവർത്തകയുമാണ് സീത. പാലക്കാട് കോട്ടായി ചെറുക്കുളം കൊറ്റമംഗലത്തെ ജയകൃഷ്ണൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു. മുത്തശ്ശി ചെല്ലയാണ് വളർത്തിയത്. അവിവാഹിതയായ വല്യമ്മയാണ് പിന്നെ വീട്ടിലുള്ളത്. ദരിദ്ര കുടുംബം. +2 കഴിഞ്ഞ് കമ്പ്യൂട്ടർ പഠനത്തിനിടെയാണ് ജയകൃഷ്ണന് കാലിൽ നീര് കണ്ടത്. അധികം വൈകാതെ രണ്ട് വൃക്കകളും തകരാറിലാണെന്ന് വ്യക്തമായി. ആഴ്ചയിൽ 3 ഡയാലിസിസ് വീതം ചെയ്യേണ്ട സ്ഥിതി. കുറച്ച് പണം നൽകിയിട്ട് പോരാമെന്ന് കരുതിയാണ് ട്രസ്റ്റ് പ്രവർത്തകർ അവനെ കാണാൻ പോയത്. പക്ഷേ അതിനപ്പുറമാണ് അവർ അവിടെ കണ്ടത്. ദയയുടെ പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ബൈജുവിനോട് അവൻ പറഞ്ഞു, എനിക്ക് ജീവിക്കണം ചേട്ടാ, എന്റെ മുത്തശ്ശിയും വല്യമ്മയും മരിക്കുന്നതുവരെയെങ്കിലും. അവർക്കാരുമില്ല. ഉള്ളിലേക്കുന്ന കണ്ണീർ. പക്ഷേ വൃക്ക ഉടനെ കിട്ടിയില്ലെങ്കിൽ അവന്റെ സ്ഥിതി ഗുരുതരമാകും. കുറെ അന്വേഷിച്ചുവെങ്കിലും കിട്ടാനുള്ള വഴികളെല്ലാം അടഞ്ഞപ്പോഴാണ് സീത തമ്പി മുന്നോട്ട് വന്നത്. രണ്ട് പെൺമക്കളുള്ള അവരെ പലരും നിരുത്സാഹപ്പെടുത്തി. പക്ഷേ സീതയും കുടുംബവും ഉറച്ചു നിന്നു. വൃക്ക ചേരുമെന്ന പരിശോധന ഫലം കൂടി വന്നതോടെ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പണം പിരിക്കാൻ 76 സ്ക്വാഡുകൾ രംഗത്തിറങ്ങി. ആകെ 2500 പേർ. ഒറ്റ ദിവസം കൊണ്ട് കോട്ടായി പഞ്ചായത്തിൽ നിന്നും അവർ പിരിച്ചത് 15 ലക്ഷം. സീതയുടെ ഗൾഫിലുള്ള ഭർത്താവ് നാട്ടിലെത്തി ബന്ധപ്പെട്ട പേപ്പറുകൾ ഒപ്പിട്ട് നൽകി മടങ്ങി. പിന്നീട് ഇരുവരും ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. സീതയുടെ 23-ാം വിവാഹ വാർഷിക ദിനമായിരുന്നു അന്ന്. സ്ഥലത്തില്ലായിരുന്നുവെങ്കിലും ഈ മഹാദാനത്തിൽ ഏറ്റവും സന്തോഷിച്ചിരുന്നത് ഭർത്താവ് ദിലീപായിരുന്നു. ആശുപത്രിയിൽ ശസ്ത്രക്രിയകൾ നടക്കുമ്പോൾ മക്കളും മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ സഹോദരി സുധയും ദയയുടെ പ്രവർത്തകരുമാണ് ആശുപത്രിയിലുണ്ടായിരുന്നത്. നേരത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ HR മാനേജറായി ജോലി ചെയ്തിരുന്ന സീത ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ല. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി നല്ലൊരു തുക ചെലവാകുമെങ്കിലും ജയകൃഷ്ണൻ ഒരു വീട് കൂടി വെച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ EB Ramesh പറഞ്ഞിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.